ഹായ്, നമസ്കാരം. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതാദ്യമായാണ് നിയമസഭയിൽ ഒരു മതസ്ഥരുടെ ദൈവഭക്തിയെ റദ്ദാക്കി കളഞ്ഞിട്ടുള്ളത്. ഇത് തികച്ചും ശരിയല്ല എന്ന് തന്നെയാണ് നമ്മൾക്കൊക്കെ പറയാനുള്ളത്. ഓരോ മതസ്ഥർക്കും അവരവരുടേതായിട്ടുള്ള ഭക്തിയുണ്ട്. ആ ഭക്തി പല രൂപത്തിലാണ്. എന്തുകൊണ്ടാണ് ഞായറാഴ്ച ദിവസങ്ങളിൽ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്? ഞായറാഴ്ച ദിവസങ്ങളിൽ ക്രിസ്ത്യാനികൾക്കുള്ള ആ ഒരു അവധി എന്തുകൊണ്ടാണ് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ആ ഒരു അവധിയെ സ്വീകരിച്ച് പൊതുസ്ഥലങ്ങളൊക്കെ അവധി പ്രഖ്യാപിക്കുന്നത്? ഇത് ചരിത്രത്തിൽ തന്നെ ആദ്യമായ ഒരു രീതിയാണ് എന്ന് തന്നെയാണ് നമുക്കും മനസ്സിലാക്കാൻ കഴിയുന്നത്. തൊണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് നിയമസഭയിൽ പാസാക്കിയ ഒരു സംഭവമായിരുന്നു രണ്ട് മണിക്കൂർ മുസ്ലിം സമുദായത്തിന് ദൈവഭക്തിക്ക് വേണ്ടി ഒരു സമയം കൊടുത്തിരുന്നത്. തൊണ്ണൂറ് വർഷം പഴക്കമുള്ള പാരമ്പ പാരമ്പര്യത്തിന് അന്ത്യം കുറിച്ചിരിക്കുകയാണ് നമ്മുടെ ഇന്ത്യൻ നിയമസഭ. വെള്ളിയാഴ്ചയിലെ നമസ്കാര ഇടവേള ഒഴിവാക്കി എന്നാണ് ആസാം നിയമസഭ പറയുന്നത്. ഇത് ചരിത്രത്തിൽ തന്നെ വലിയ ഒരു ആണിക്കല്ല് ഇളകാൻ സാധ്യതയുണ്ട് എന്ന് വ്യക്തമാണ്.
ഇതുവരെ മുസ്ലിം നിയമസഭാ അംഗങ്ങൾക്ക് വെള്ളിയാഴ്ചകളിൽ പ്രാർത്ഥനയ്ക്കായി രണ്ട് മണിക്കൂർ ഇടവേള നൽകി വന്നിരുന്നു. പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന ഈ പാരമ്പര്യമാണ് നിയമസഭ ഒഴിവാക്കിയത്. നിയമസഭ ഒഴിവാക്കിയതൊന്നുമല്ല അത്, അതൊരു പ്രത്യേക തരം താല്പര്യമാണ്. ഇവിടെ മുസ്ലിങ്ങൾക്ക് അനുകൂലമായിട്ട് യാതൊരുവിധ ആനുകൂല്യങ്ങളും ഉണ്ടാവരുത് എന്നുള്ള പ്രതിജ്ഞയാണ് ഇപ്പോ നിയമസഭ, അസം നിയമസഭ പാസാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ ഇത് സംബന്ധിച്ച് തീരുമാനം വന്നെങ്കിലും നടപ്പാക്കാൻ വൈകുകയായിരുന്നു. എന്തല്ലേ, ഒരു മതസ്ഥര് അവരുടേതായിട്ടുള്ള ആ ഒരു ദൈവഭക്തി, അവരുടെ ആ ഒരു പൈശാചികമായിട്ടുള്ള മനുഷ്യൻ പിശാചിന്റെ വഴിയിലൂടെ സഞ്ചരിക്കാതിരിക്കാൻ വേണ്ടി ഓരോ മതസ്ഥരും അവരവരുടെ ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥനയ്ക്കാണ് ഇപ്പോ വിരാമം കുറിച്ചിട്ടുള്ളത് എന്ന് പറയുന്നു. സഭയുടെ പുതിയ സമ്മേളനത്തിൽ നിന്ന് ഈ ഇടവേള എടുത്തു കളയുകയായിരുന്നു. ഏകദേശം തൊണ്ണൂറ് വർഷത്തോളമായി തുടരുന്ന സമ്പ്രദായമാണ് ഒഴിവാക്കിയിരിക്കുന്നത്. എന്നാൽ സർക്കാർ നീക്കത്തിനെതിരെ പ്രതിപക്ഷം കടുത്ത വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. എന്ത് വന്നിട്ടെന്താ കാര്യം? ആ ഒരു ഇടവേള രണ്ട് മണിക്കൂർ കിട്ടിയിരുന്ന വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മുസ്ലിങ്ങൾക്ക് പള്ളിയിൽ പോകാൻ വേണ്ടി ഇടവേള കിട്ടിയിരുന്നത് ഇല്ലാതാക്കി മാറ്റിയിരിക്കുകയാണ്. ഇനി പ്രതിപക്ഷം ഇനി എന്ത് കിടന്ന് ചാടി കളിച്ചിട്ട് എന്താ കാര്യം? പാസാക്കൽ കഴിഞ്ഞല്ലോ. നിരവധി മുസ്ലിം എം എൽ എമാരാണ് ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. ഇതൊന്നും നടക്കില്ല എന്നുള്ള ആ ഒരു സന്തോ ഒരു ഒരു പ്രത്യേക രീതിയിൽ ഒരു അഹങ്കാരം ഉണ്ടല്ലോ, ഒരു അഹംഭാവമുണ്ട് മനുഷ്യർക്ക്. അപ്പൊ അങ്ങനെയൊന്നും ഇവിടെ സംഭവിക്കില്ല, ഇത് ഇന്ത്യ രാജ്യമാണ്, ഇത് സ്വതന്ത്ര ഭാരതമാണ്, ഇത് ജനാധിപത്യ രാജ്യമാണ് എന്നൊക്കെ പറഞ്ഞ് വീമ്പിളക്കി നടന്ന ആളുകൾക്ക് ഇന്ന് വലിയ അടിയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തീരുമാനത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ച A I D A I U D F M L A Rafiqul Islam ഇത് സംഖ്യയുടെ ബലത്തിൽ അടിച്ചേൽപ്പിച്ച തീരുമാനമാണെന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. സംഘികളുടെ മുപ്പതോളം മുസ്ലിം എം എൽ എമാരാണ് നിയമസഭയിലുള്ളത്. ഈ നീക്കത്തിനെതിരെ ഞങ്ങൾ അഭിപ്രായം പ്രകടിപ്പിച്ചിരിക്കുന്നു. പക്ഷേ അവർ ബി ജെ പിക്ക് ഭൂരിപക്ഷമുണ്ട്, അതിന്റെ അട അടിസ്ഥാനത്തിലാണ് അക്കാര്യം അടിച്ചേൽപ്പിക്കുന്നത്, അദ്ദേഹം പറയുന്നു. അതേസമയം വെള്ളിയാഴ്ചകളിൽ മുസ്ലിം എം എൽ എമാർക്ക് സമീപത്ത് തന്നെ പ്രാർത്ഥന നടത്താൻ വ്യവസ്ഥ ചെയ്യണമെന്ന് കോൺഗ്രസ് നേതാവും പ്രതിപക്ഷ നേതാവുമായ ദേബബ്രത സൈക്കിയ പറഞ്ഞു. വെള്ളിയാഴ്ചകളിൽ മാത്രമുള്ള പ്രത്യേക പ്രാർത്ഥനയായതിനാൽ അതിനുള്ള സൗകര്യം അടുത്ത് തന്നെ ചെയ്യാമെന്ന് കരുതുന്നതായാണ് അദ്ദേഹം പറഞ്ഞത്. ഭരണഘടനയുടെ മതേതര സ്വഭാവം കണക്കിലെടുത്ത് ആസാം നിയമസഭയുടെ നടപടിക്രമങ്ങൾ മറ്റേത് മറ്റേതൊരു ദിവസത്തെയും പോലെ വെള്ളിയാഴ്ചകളിലും നടത്തണമെന്ന് നിർദ്ദേശിച്ചിരിക്കു നിർദ്ദേശിച്ചിരുന്നുവെന്ന് നിയമസഭാ സ്പീക്കർ വിശ്വജിത് ദൈമാരി പറഞ്ഞു. പിന്നീട് ഈ നിർദ്ദേശം റൂൾസ് കമ്മിറ്റിക്ക് മുമ്പാകെ വയ്ക്കുകയും അത് ഏകകണ്ഠമായി പാസാക്കുകയും ചെയ്തിരുന്നു. തീരുമാനത്തെ അസം മുഖ്യമന്ത്രി ഹിമന്ത ശർമ്മ സ്വാഗതം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ മുസ്ലിം ലീഗിന്റെ സയ്യിദ് സാദുള്ള കൊണ്ടുവന്ന ഒരു സമ്പ്രദായമാണിതെന്നും ഉൽപാദനക്ഷമതയ്ക്ക് മുൻഗണന നൽകുകയും കൊളോണിയൽ ഭാരതത്തിന്റെ മറ്റൊരു അവശിഷ്ടം കളയുകയുമാണ് ചെയ്തതെന്ന് തീരുമാനത്തെക്കുറിച്ച് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു. സാധാരണ രാവിലെ ഒൻപത് മുപ്പതിനാണ് നിയമസഭ ആരംഭിക്കാറുള്ളത്. എന്നാൽ വെള്ളിയാഴ്ച മാത്രം ഒൻപതിന് തുടങ്ങുകയും രാവിലെ പതിനൊന്ന് മണി മുതൽ രണ്ട് മണിക്കൂർ ഇടവേള നൽകുകയുമാണ് ചെയ്തു വന്നിരുന്നത്. എന്നാൽ ആസാമിൽ ബി ജെ പി ആദ്യമായി അധികാരത്തിൽ എത്തിയ ശേഷമാണ് ഭരണകക്ഷി എം എൽ എമാർ ഈ ഇടവേള എടുത്തു കളയണമെന്ന് ആവശ്യപ്പെട്ടത്. എന്തല്ലേ? അപ്പോ ഈ രാജ്യത്ത് ഇനി മുസ്ലിങ്ങളുടേതായിട്ടുള്ള ഏതൊരു നിബന്ധനകളും ബി ജെ പിയുടെ ഈ ഭരണത്തിൽ മുസ്ലിങ്ങൾ പിടിച്ച് അടക്കി വായു വാഴുന്നതായിട്ടുള്ള എല്ലാ സംഭവങ്ങളും അവർ ഇല്ലായ്മ ചെയ്യും എന്നുള്ള പ്രതിജ്ഞ തന്നെയാണ് ഇന്ത്യയിൽ ഏറ്റെടുത്തിട്ടുള്ള ആ ഒരു കൊട്ടേഷൻ. ഇപ്പൊ ഇന്ന് യു പി യു പി മുഖ്യമന്ത്രി ഇന്ന് ഭയങ്കരമായിട്ടുള്ള ഒരു ക്ലാസ് ഒക്കെ ഉണ്ടായിരുന്നു. ആ ക്ലാസ്സിൽ പറയുന്നത് മതപരമായിട്ട് പഠിക്കാൻ വേണ്ടി പോകുന്ന ആളുകളെ കുറിച്ചാണ്. അവരെല്ലാവരും സംസ്കൃതം പഠിക്കണമത്രേ. സംസ്കൃതം പഠിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു തീവ്രവാദ സ്വഭാവ രീതിയിലൊന്നും ആരും ഒന്നുമാകില്ല. അപ്പൊ സംസ്കൃതം മാത്രമാണ് നമുക്ക് പഠിക്കേണ്ടത് എന്നുള്ള ആ ഒരു സംസാരമാണ് യോഗി ആദിത്യനാഥ് ഇന്ന് സംസാരിച്ചത്.
അപ്പോ ഇന്ത്യയിൽ വിദ്യാഭ്യാസപരമായി നോക്കുമ്പോൾ നമ്മുടെ ഇന്ത്യയുടെ ആ ഒരു ചക്രം തിരിയുന്നത് തന്നെ ബ്രിട്ടീഷുകാരുടെ ആ ഒരു രീതിയിൽ കൂടിയാണ്. ഇന്നും അങ്ങനെ തന്നെയാണ്. ബ്രിട്ടീഷ് എന്താണ് നമ്മുടെ ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ടുള്ളത്? ആ ബ്രിട്ടീഷിന്റെ ആ ഭരണചക്രത്തിന്റെ അതേ സ്വഭാവ രീതികളൊക്കെ തന്നെയാണ് ഇന്ത്യയിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ഭരണചക്രം തന്നെ ആ ഒരു ബ്രിട്ടീഷുകാരുടെ രീതികളൊക്കെ തന്നെയാണ്. പല രാജ്യങ്ങളിൽ നിന്നും പല രൂപത്തിലുള്ള നിയമ സംവിധാനങ്ങൾ എടുത്ത് കൊണ്ടുവന്ന് ഇന്ത്യയിൽ അതൊരു പ്രത്യേക രീതിയിലുള്ള ഭരണ സംവിധാനം ബാബാ സാഹേബ് അംബേദ്കർ അടങ്ങുന്ന സംഘം ഇന്ത്യയിൽ ആ ഒരു നിയമ സംവിധാനങ്ങൾ കൊണ്ടുവന്നു. പക്ഷേ ഇവിടെ ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന സമയം ഓരോ മതസ്ഥർക്കും അവരവരുടേതായിട്ടുള്ള പ്രാർത്ഥനാ മുറികളും പ്രാർത്ഥനയ്ക്കുള്ള അമ്പലങ്ങളും പള്ളികളും ക്രിസ്ത്യൻ ചർച്ചുകളുമൊക്കെ ഉണ്ടായിരുന്നു. അവർ ഈ രാജ്യത്തിന്റെ ഈ രാജ്യം അവരുടെ കൈകളിലാണെങ്കിലും ഈ രാജ്യം അവർ ഡെവലപ്പാക്കിയെടുക്കാൻ വേണ്ടിയാണ് നോക്കിയത്. ഇന്നും ബ്രിട്ടീഷുകാരുടെ ആ ഒരു ബുദ്ധിപൂർവമായിട്ടുള്ള പല തലച്ചോറുകളും പ്രവർത്തിച്ചതിൻ്റെ ആ ഒരു ഫലമാണ് ഇന്ത്യയിൽ ഒട്ടുമിക്ക നമ്മൾ ഇന്ന് സഞ്ചരിക്കുന്നതായിട്ടുള്ള റോഡുകളും പാലങ്ങളും മറ്റു മറ്റുമൊക്കെ. വർഷങ്ങൾ പഴക്കമുള്ള ഒരുപാട് ബിൽഡിങ്ങുകൾ ഇന്നുമുണ്ട്. എൻ്റെയൊക്കെ നാട്ടിൽ ഒരു രജിസ്റ്റർ ഓഫീസുണ്ട്. അത് ബ്രിട്ടീഷുകാർ പണ്ട് ഉപയോഗിച്ചിരുന്നതായിരുന്നു അത്രേ. ഞങ്ങളൊക്കെ ആ ഒരു ബ്രിട്ടീ ബ്രിട്ടീഷുകാർ പണിഞ്ഞതായിട്ടുള്ള ആ ഒരു ബിൽഡിംഗ് ഓടുമേഞ്ഞ അതിൻ്റെ ഉള്ളിൽ ചൂട് ഏൽക്കാതിരിക്കാൻ വേണ്ടി വേറൊരു ടൈൽ പീസ് നിരത്തിക്കൊണ്ടാണ് ബ്രിട്ടീഷുകാർ പണിഞ്ഞ ഒട്ടുമിക്ക ആ ഓടുമേഞ്ഞ ബിൽഡിങ്ങുകളൊക്കെ ഇന്ന് നമ്മുടെ കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലോ മറ്റോ ആണ്, ആയിരത്തി തൊള്ളായിരത്തിൽ ആയിരത്തി എണ്ണൂറ്റി അറുപതുകളിൽ ഇവിടെ നമ്മുടെ കൊയിലാണ്ടിയിൽ ഒരു കോർട്ടുണ്ട്. ആ കോർട്ട് ആയിരത്തി എണ്ണൂറ്റി അറുപതിലാണ് അതിൻ്റെ നിർമ്മാണം ഉണ്ടായിട്ടുള്ളത്. ഇങ്ങനെ പല രൂപത്തിലും നമ്മുടെ ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നതായിട്ടുള്ള നിയമ സംവിധാനങ്ങളും പല രീതിയിലുള്ള റൂൾസുകളും മറ്റുമൊക്കെയാണ് ഇന്നും നമ്മളത് ഫോളോ അപ്പ് ചെയ്തു വരുന്നത്. അപ്പോ ബ്രിട്ടീഷുകാരായിരുന്നു ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഏറ്റവും ഭീഷണി എന്നായിരുന്നു ചരിത്രങ്ങൾ പറഞ്ഞിരുന്നത്. പക്ഷേ ഇങ്ങനെ നോക്കുമ്പോൾ ബ്രിട്ടീഷുകാർ എത്രയോ സമാധാനമായിരുന്നു എന്ന് നമുക്ക് ചിന്തിക്കാം. കാരണം അക്കാലത്തുണ്ടായിരുന്ന ആളുകൾ അവർ മറ്റു രാജ്യങ്ങളിൽ നിന്നും കടന്നുകൂടിയ ആളുകളെ അവർ നമ്മുടെ രാജ്യം ഭരിക്കുന്നത് കണ്ട് അവരെ ഇവിടെ നിന്നും ഓടിക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങി ആ രാജ്യക്കാരെ ഇവിടെ നിന്നും തുരത്തി. എന്നുണ്ടെങ്കിലും ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നതായിട്ടുള്ള അവധി തന്നെയാണ് ഈ ഞായറാഴ്ച എന്ന് പറയുന്ന ഈ ഒരു ദിവസവും. ഈ ഞായറാഴ്ച പൊതു അവധിയായി മാറിയതെങ്ങനെ? അത് ബ്രിട്ടീഷുകാരുടെ ആ നിയമ സംവിധാനത്തിൽ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നതായിട്ടുള്ള ഒരു അവധി തന്നെയാണ്. അപ്പോ ഞായറാഴ്ച ദിവസങ്ങളിൽ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും യാതൊരുവിധ സംഭവമില്ല. പക്ഷേ ക്രിസ്ത്യാനികൾക്ക് ഞായറാഴ്ച ദിവസം അവരുടെ പള്ളികൂടലും മറ്റുമൊക്കെയാണ്. അപ്പോ ക്രിസ്ത്യാനികളുടെ ആ ഒരു അവധിയാണ് ഇന്ന് ഇന്ത്യ മഹാരാജ്യത്തുള്ള എല്ലാ ജാതി മത ഭേദമന്യേ എന്ന് പറഞ്ഞ പോലെ ഇവരൊക്കെ ഫോളോ അപ്പ് ചെയ്തു പോകുന്നത്. അപ്പോ വെള്ളിയാഴ്ച ദിവസം നിയമസഭയിൽ നിന്നും മുപ്പതോളം വരുന്ന എം എൽ എമാർ നമസ്കാരത്തിന് പോകുന്നതായിരുന്നു ഇവരുടെ വിഷയം. ആസാം മുഖ്യമന്ത്രി അതിനെ വളരെ സ്വ വളരെ സ്വാഗതം ചെയ്ത ആ ഒരു രീതിയിലാണ് ഇപ്പോ ആ നിയമസഭയിൽ ഈ ഒരു സംഭവം പാസ്സാക്കിയത്. അപ്പൊ രണ്ട് മണിക്കൂർ ജുമാ നമസ്കാരത്തിന് പോകുന്ന എം എൽ എമാരെ പിടിച്ച് കെട്ടിയിരിക്കുകയാണ്. തൊണ്ണൂറ് വർഷങ്ങൾ നീണ്ടു നിന്നിരുന്ന ആ ഒരു ഇടവേള അതിന് വിരാമം കുറിച്ചുകൊണ്ടാണ് ആസാം ആ ഒരു നിയമസഭയിൽ ഈ ഒരു രണ്ട് മണിക്കൂർ ഇടവേള എടുത്തു കളഞ്ഞിരിക്കുന്നത്. അപ്പോ മതവികാരം ഇളക്കി വിടുക, മത മതവികാരത്തെ വ്രണപ്പെടുത്തുക എന്നൊക്കെ തന്നെയാണ് ഈ വിഷയം കാണാൻ കഴിയുകയുള്ളൂ. കാരണം മുസ്ലിങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ പടച്ചവനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന സമയം അവർ പടച്ചവനിലേക്ക് അവർക്ക് എന്തോ ഒരു ശക്തി അവരുടെ മുന്നിലുണ്ട് എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് കാണാത്ത ആ ഒരു ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ച് കാണാത്ത ദൈവത്തിന്റെ മുന്നിൽ തലകുനിച്ച് നിന്ന് മുട്ടുമടക്കി ആ പാദത്തിൽ സ്മരിച്ചുകൊണ്ട് അവരുടെ ഹൃദയത്തെ തന്നെ ശുദ്ധീകരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ മുസ്ലിങ്ങൾ ചിന്തിക്കുന്നത് ഈ ഭൂമി നമുക്ക് ശാശ്വതമല്ല, ഈ ഭൂമി നമുക്ക് വെള്ളവും വളവും എന്ന് പറഞ്ഞ പോലെ ഭക്ഷണവും വസ്ത്രവും ഒക്കെ തരുന്നുണ്ടെങ്കിൽ ആ ഭൂമിയുടെ മുകളിൽ നമ്മൾ അഹങ്കാരികളായി മാറാതിരിക്കാൻ, അഹംഭാവത്തോടു കൂടിയുള്ള സഞ്ചാരങ്ങൾ ഇല്ലാതിരിക്കാൻ അവരുടെ മനസ്സിനെ കടിഞ്ഞാണിയിടുന്ന ആ ഒരു പ്രാർത്ഥനയ്ക്കാണ് പ്രാർത്ഥനക്കാണ് ഇപ്പോൾ വിരാമം കുറിച്ചിട്ടുള്ളത്. അപ്പോ ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ചെയ്തു വരുന്നതായിട്ടുള്ള നമസ്കാര ക്രമങ്ങൾ, ആ നമസ്കാര ക്രമങ്ങളും അതുപോലെ തന്നെ അവരുടെ പടച്ചവനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥനകളും ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഇന്ത്യയിലെ ഈ ബ്രിട്ടീഷ് ആ ഒരു സ്വഭാവ രീതികൾ അതിലും മുകളിലായിട്ടാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബ്രിട്ടീഷുകാർ ഇത്രയും ദ്രോഹമൊന്നും ഒരു മതസ്ഥരോടും കാണിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ചരിത്രം. അവർക്ക് അവർ അവർ ചിന്തിച്ച പോലെ ഇന്ത്യയിലുള്ള ഭരണ സംവിധാനം അവർക്ക് എക്കാലവും വേണം. ആ ഭരണ സംവിധാനത്തിലൂടെ ഇന്ത്യയെ അമേരിക്കയെ പോലെ വലിയ ഒരു രാഷ്ട്രമാക്കി കൊണ്ടുവരാൻ വേണ്ടിയാണ് ബ്രിട്ടീഷുകാർ ഇവിടെ പെടാപ്പാട് പെട്ടതും. പക്ഷെ അവരിൽ ചില ആളുകൾ വളരെ ക്രൂരന്മാരായിരുന്നു. ക്രൂരതകളേറിയ ആ നിയമ സംവിധാനമാണ് പിന്നീട് ബ്രിട്ടീഷുകാർക്ക് ഈ രാജ്യത്ത് നിന്നും ഓടേണ്ടി വന്നത്. പക്ഷേ ബ്രിട്ടീഷുകാർ ഈ പറയപ്പെടുന്ന മതങ്ങൾക്കെല്ലാം എല്ലാ സംവിധാനങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. മുഗൾ ചക്രവർത്തിമാരുടെ കാലഘട്ടങ്ങളിലും എല്ലാ മതസ്ഥർക്ക് വേണ്ടിയ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനാ മുറികളും അതുപോലെ തന്നെ പള്ളികളും അമ്പലങ്ങളും ക്രിസ്ത്യൻ ചർച്ചുകളുമൊക്കെ ഇന്ത്യയിലെ നാനാഭാഗത്തും അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിരുന്നു. ഇപ്പോ ഇന്ത്യ ഏതോ ലോകത്തിലേക്കാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോ ഇവിടെയുള്ള മുസ്ലിം സമുദായക്കാർക്ക് അവർക്ക് കിട്ടുന്നതായിട്ടുള്ള ആ ഒരു ഫ്രീഡം അത് ഇല്ലാതാക്കി മാറ്റാൻ വേണ്ടി ചില കുരുട്ട് ബുദ്ധികൾ അവരുടെ ബുദ്ധി ഉപയോഗിച്ച് ഈ രാജ്യത്തിന്റെ സമാധാനം നഷ്ടപ്പെടുത്താൻ വേണ്ടി, ഈ രാജ്യത്തിന്റെ സുരക്ഷ ഇല്ലാതാക്കാൻ വേണ്ടി, സന്തോഷവും സമാ സന്തോഷവും അതിൽ അതിലൂടെ കിട്ടുന്ന ആ ഒരു സമാധാനവും ഇതെല്ലാം ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ കാടത്ത നിയമമാണ് ഓരോ മതസ്ഥരുടെയും വികാരം ഇളക്കി വിടുന്നതും മതവികാരം ഇളകി മറിയുന്നതും ഇതുമായി ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങളും നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടാകാൻ സാധ്യതയില്ലേ? അപ്പോ അവർക്ക് കിട്ടേണ്ടതായിട്ടുള്ള അവകാശങ്ങളെ കുറിച്ചായിരിക്കും വരും ദിവസങ്ങളിൽ ഈ പറയപ്പെടുന്ന നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കോളിളക്കങ്ങൾ ഉണ്ടാകുക. അപ്പോ മുസ്ലിങ്ങളെ മുസ്ലിങ്ങൾക്ക് മുകളിൽ കടിഞ്ഞാണിടുക, അവർ സഞ്ചരിക്കുന്നതായ പാതകൾ, ആ പാതകൾക്ക് ചെങ്ങലയിടുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർ അവരുടേതായിട്ടുള്ള നാവ് കൊണ്ടുള്ള ആ ഒരു ഫയർ ചെയ്യുന്ന രൂപത്തിൽ അവരുടെ സംസാരങ്ങൾ ഉയരും. അതുവഴി അവർ ഈ രാജ്യത്തിന്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്നവരാണ്. ഈ രാജ്യത്ത് മറ്റേ ഫലസ്തീനിൽ ഹമാസ് ഉള്ളതുപോലെ ഈ രാജ്യത്ത് ഹമാസ് തീവ്രവാദികളായി മാറുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളെ ജയിലുകളിൽ അടച്ചിടാൻ വേണ്ടി ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സിസ്റ്റമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വരും നാളുകൾ നമ്മുടെ ഇന്ത്യയുടെ ഈ ഒരു ചലനം എവിടെ വരെ പോകും എന്ന് നമുക്ക് നോക്കിക്കാണേണ്ടി വരും. അപ്പോ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ സമാധാനത്തോടു കൂടി ജീവിക്കുന്ന ആ ഒരു ജീവിതം ഇല്ലാതാക്കാൻ ശ്രമിക്കുക, അതുവഴി അവരുടെ മത സംവിധാനങ്ങളെ അതിനെ നശിപ്പിക്കാൻ വേണ്ടി നോക്കുക, മതവികാരം ഇളക്കിവിടുക, ഈ രാജ്യത്തിന്റെ സുരക്ഷയും അതുപോലെ തന്നെ സമാധാനവും ഇല്ലാതാക്കി മാറ്റാൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് ഇപ്പോൾ ബി ജെ പി ഭരണത്തിൽ മുസ്ലിങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന ക്രൂരമായിട്ടുള്ള ആ ഒരു നീക്കങ്ങളും. യോഗി ആദിത്യനാഥ് ഇന്ന് എന്തൊക്കെയോ കൂവി വിളിച്ചിട്ടുണ്ടായിരുന്നു, സംസ്കൃതം മാത്രം പഠിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്. സംസ്കൃതം പഠിച്ചവരൊക്കെ ഇന്ന് നല്ല രൂപത്തിലാണ് എന്നാണ് ആ വ്യക്തിയുടെ ചിന്താഗതി. സംസ്കൃതം എന്ന് പറയുന്നത് ഒരു മലയാളം, തമിഴ്, ഹിന്ദി അതുപോലെയുള്ള ഒരു സംഭവമേ ഉള്ളൂ. പക്ഷെ സംസ്കൃതം കൊണ്ടൊന്നും നമ്മുടെ രാജ്യത്ത് എല്ലാ സ്റ്റേറ്റിലുള്ള ആളുകൾക്കൊന്നും ഒരിക്കലും സംസ്കൃതം മാത്രം പഠിച്ചത് കൊണ്ട് ഒരു ഉപകാരവുമില്ല. അപ്പൊ ഇവർ ചിന്തിക്കുന്നത് വേറെ രൂപത്തിലാണ്. ചിലപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ടാവും അവരുടെ ആ യു പിയിൽ ഹിന്ദി, സംസ്കൃതം അങ്ങനെയുള്ള ആ ഒരു ഭാഷയിൽ നിന്നുകൊണ്ട് അവർ ചലിക്കുന്ന ചലിക്കുന്നത് അത് സ്പ്രെഡ് ചെയ്തിട്ട് ഇന്ത്യയിലുള്ള നാനാഭാഗത്തും സംസ്കൃതവും ഹിന്ദിയും മാത്രം കൊണ്ടുവരണം, എല്ലാ ആളുകളെ കൊണ്ടും ആ അക്ഷരമാലകളിലൊക്കെ പണ്ട് സാക്ഷരത കേരളം എന്ന് പറഞ്ഞ പോലെ ഇനി ആ അക്ഷരങ്ങളൊക്കെ പഠിച്ച് തലതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കളികളൊക്കെ ആയിരിക്കും ഇനി തുടങ്ങാൻ വേണ്ടി പോകുന്നത്. ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ നാട്ടിൽ വലിയൊരു വിപ്ലവമുണ്ടായി. മുസ്ലിങ്ങളോട് ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിലേക്ക് പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട്. ഇപ്പോ ഇന്ന് ഞാനൊരു യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ടിരുന്നു. പാകിസ്ഥാനിലുള്ള ഹിന്ദുക്കൾ അവരുടെ പ്രാർത്ഥനയിൽ മുഴുകിയ ആ ഒരു വലിയ ഒരു കൊട്ടാരം പോലെയുള്ള ഒരു മന്ദിരത്തിൻ്റെ ഉള്ളിൽ അവർ ഭജനയും മറ്റുമൊക്കെ ചൊല്ലിക്കൊണ്ട് നിൽക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു. അപ്പോ ഇന്ത്യയിലുള്ള മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്ക് പൊയ്ക്കോ പാകിസ്ഥാനിലേക്ക് പൊയ്ക്കോ എന്ന് പറഞ്ഞ പി സി ജോർജിനെ അറസ്റ്റ് ചെയ്ത് ആളാക്കേണ്ടെന്ന് സർക്കാർ നിർദ്ദേശം. വീട് വളയലും അറസ്റ്റും ഉടൻ ഉണ്ടാകില്ല, നോട്ടീസ് നൽകി സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കും എന്നാണ്. വിദ്വേഷ പരാമർശ കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചിട്ടും ബി ജെ പി നേതാവ് പി സി ജോർജിന്റെ അറസ്റ്റ് വൈകുന്നു. ജോർജിനെ ഉടൻ അറസ്റ്റ് ചെയ്യേണ്ട ചെയ്യേണ്ടെന്ന നിലപാടിലാണ് സർക്കാർ. തിടുക്കപ്പെട്ട് വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യേണ്ടെന്നാണ് പോലീസ് തീരുമാനം. അങ്ങനെ അറസ്റ്റ് ഉണ്ടായാൽ അത് പി സി ജോർജിന് രാഷ്ട്രീയ നേട്ടമുണ്ടാകുമെന്നാണ് സർക്കാർ വിലയിരുത്തൽ. സർക്കാർ നിർദ്ദേശം ലഭിച്ചാൽ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ട് നോട്ടീസ് അയച്ചേക്കും. മൂന്ന് വർഷം മുമ്പ് മറ്റൊരു വിദ്വേഷ പരാമർശ കേസിൽ പി സി ജോർജിനെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇത് പിന്നീട് പി സി ജോർജിന് രാഷ്ട്രീയ നേട്ടമായി മാറിയിരുന്നു. ഇത് മുന്നിൽ കണ്ടപ്പോ കണ്ടാണ് ഇപ്പോൾ പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യേണ്ടെന്ന നിലപാടിലേക്ക് സർക്കാർ എത്തിയത്. മുസ്ലിം യൂത്ത് ലീഗ് നൽകിയ പരാതിയിലാണ് ഈരാറ്റുപേട്ട പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ജോർജിനെതിരെ കേസെടുത്തത്.
കോട്ടയം അഡീഷണൽ സെഷൻസ് കോടതിയും ഹൈക്കോടതിയും ജോർജിനെ ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുകയായിരുന്നു. ഇന്നലെ ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. കടുത്ത നിരീക്ഷണങ്ങളോടെയാണ് ഹൈക്കോടതി ജാമ്യാപേക്ഷ തള്ളിയത്. പ്രഥമ ദൃഷ്ട്യാ മതവിദ്വേഷത്തിനെതിരെയായ കുറ്റം നിലനിൽക്കും. ഭരണഘടന ആശയ മതേതരത്വത്തെ അപകടത്തിലാക്കുന്നതാണ് പി സി ജോർജിന്റെ പരാമർശമെന്നും കോടതി നിരീക്ഷിച്ചു. കുറ്റക്കാർക്ക് പിഴയടച്ച് രക്ഷപ്പെടാൻ അവസരം ഉണ്ടാകരുത്. ഇത്തരം കുറ്റങ്ങൾക്കുള്ള ശിക്ഷാവിധി ഉയർത്തുന്ന കാര്യം നിയമ കമ്മീഷനും പാർലമെന്റും പരിശോധിക്കണമെന്നും ഉത്തരവിൽ ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ വ്യക്തമാക്കി. കഴിഞ്ഞ ഒരു മാസങ്ങൾക്ക് മുമ്പാണ് പി സി ജോർജ് മുസ്ലിങ്ങളോടൊക്കെ ഇവിടെ നിന്നും അങ്ങ് പാകിസ്ഥാനിലേക്ക് പോയിക്കോളാം എന്ന് പറഞ്ഞു. ഇവരൊക്കെ എന്താ ധരിച്ചു വെച്ചിട്ടുള്ളത്? ഇന്ത്യ മഹാരാജ്യം ഇവരുടെയൊക്കെ തറവാട് വക സ്വത്താണെന്നോ? ഈ സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളൊക്കെ വോട്ട് നൽകി ഇവന്മാരെ പോലെയുള്ള ആളുകളെയൊക്കെ ആ വലിയ സ്ഥാനങ്ങളിലേക്ക് എത്തിച്ചപ്പോൾ ആ വോട്ട് നൽകിയ ആളുകളെയൊക്കെ ഈ രാജ്യത്ത് നിന്നും ഇറങ്ങിപ്പൊക്കോ എന്ന് പറയുമ്പോൾ ഇവർ ഇവരുടെയൊക്കെ നേരെ ഏത് രൂപത്തിലായിരിക്കും പ്രതികരിക്കേ പ്രതികരിക്കുക പ്രതികരിക്കേണ്ടത്? അപ്പോ അസം നിയമസഭയിലുണ്ടായ ഈ സംഭവം വരും ദിവസങ്ങളിൽ ഇന്ത്യയിൽ വലിയ രൂപത്തിൽ തന്നെ സമാധാനം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഒരു മതസ്ഥരെ അവരുടെ ആ ഒരു ഭയഭക്തിയെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനൊരു പ്രതികാരമെന്നോളം ചിലപ്പോ വലിയ രൂപത്തിലുള്ള ഒരു വിപ്ലവ സ്വഭാവം ഇന്ത്യയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുകൊണ്ട് ഇന്ത്യയിൽ സമാധാനപരമായിട്ട് ജീവിക്കുന്ന ആളുകൾക്കൊക്കെ സമാധാനം നഷ്ടപ്പെടും എന്ന് തന്നെയാണ്. Andre Jefferson, hi hi. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക സംഭവങ്ങൾ. വരും ദിവസങ്ങളിൽ ഇങ്ങനെയൊക്കെ ലൈവിൽ വന്ന് ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് തന്നെ മനസ്സിന് വളരെ സമാധാനമാണ്. ഇത് കേൾക്കുന്നവർക്കും നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്ന ഒട്ടുമിക്ക സംഭവങ്ങളെക്കുറിച്ചും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ചിലപ്പോൾ ശ്രദ്ധിക്കാറ് പോലും ഉണ്ടാകില്ല. കാരണം എല്ലാവരും മൊബൈലിൽ ന്യൂസ് കേൾക്കണമെന്നില്ല. അതുപോലെ തന്നെ ടെലിവിഷൻ വെച്ചുകൊണ്ട് ചില സമയങ്ങളിൽ ചില ആളുകൾ വളരെ അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ന്യൂസിലൂടെ കേൾക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പ്രവാസികളായിട്ടുള്ള ആളുകൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒട്ടുമിക്ക സംഭവങ്ങളെക്കുറിച്ചും അവർ കാണാനും കേൾക്കാനും ശ്രമിക്കുന്നത് മൊബൈൽ ആ ഒരു മൊബൈൽ ഉപയോഗത്തിലൂടെ തന്നെയാണ്. എന്നാലും എന്നോടൊപ്പം ഇത്രയും നേരം സഹകരിച്ച എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് വളരെയധികം നന്ദിയുണ്ട്. നമസ്കാരം, ബൈ.